കുടുംബശ്രീയുടെ ഇന്നത്തെ എപ്പിസോഡിൽ പ്രീതിയെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്ന സത്യഭാമ പ്രീതിയെ വീഡിയോ കോൾ ചെയ്യുകയാണ്. ഈ സമയത്ത് വസുമതി അവിടെ പ്രീതിയെ കൊണ്ട് ജോലികളൊക്കെ ചെയ്യിപ്പിക്കുകയാണ്. ചിലന്തി വലയൊക്കെ അടിക്കുന്ന പ്രീതി സത്യഭാമയുടെ വീഡിയോ കോൾ കണ്ട് ആ മുഖംമൂടിയൊക്കെ മുഖത്ത് കെട്ടിയിരുന്ന തൂവാലയൊക്കെ അഴിച്ചു മാറ്റിയ ശേഷം വീഡിയോ കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. തുടർന്ന് പ്രീതി അമ്മയോട് സംസാരിക്കുന്നു. സുഖമാണോ എന്ന് ചോദിക്കുമ്പോൾ സുഖമാണ്, അർജുനെ തിരക്കുമ്പോൾ കോടതി പോയിരിക്കുകയാണ് എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ തൻ്റെ വിഷമം പറയുകയാണ്. നിന്നെ എനിക്ക് കാണണമെന്നുണ്ട്, എപ്പോഴും ഓരോ കാര്യത്തിന് ഞാൻ നിന്നെ പ്രീതിന്ന് വെറുതെയെങ്കിലും വിളിച്ചു പോകും എന്നൊക്കെ പറഞ്ഞ് പ്രീതി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പിറകിൽ നിന്നും വസുമതി ദേഷ്യത്തോടു കൂടി വന്ന് വിളിക്കുന്നത്. അതേസമയം പ്രീതി ഫോൺ അങ്ങ് പുറകിലേക്ക് മാറ്റി പിടിക്കുന്നുണ്ട്. തുടർന്ന് വസുമതി പ്രീതിയെ വഴക്ക് പറയുന്നതൊക്കെ ഫോണിലൂടെ കേൾക്കുകയാണ് ഭാമ. ജോലിയൊന്നും ചെയ്യാതെ കാല് നീട്ടിയിരുന്ന് ഉണ്ണാനായിട്ട് ഇത് സത്യഭാമയുടെ വീടല്ല എന്നൊക്കെ വഴക്ക് പറയുകയാണ് വസുമതി പ്രീതിയെ. അകത്തും പുറത്തുമൊക്കെ ജോലിക്കാരെ വെക്കാനായിട്ട് വസുമതിക്ക് പലിശ പിരിവൊന്നുമില്ല. പിന്നെ ചിലന്തി വല അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഈ വീട് മുഴുവൻ കഴുകി വൃത്തിയാക്കണം, എൻ്റെ വാഷ്റൂം ആകെ വൃത്തികേടായിരിക്കുകയാണ്, അതൊക്കെ വൃത്തിയാക്കണം എന്നുള്ള ജോലികളൊക്കെ വസുമതി പ്രീതിയോട് പറയുകയാണ്. ഇതൊക്കെ ഫോണിലൂടെ കേൾക്കുന്ന സത്യഭാമയ്ക്ക് ദേഷ്യവും അമർഷവും വിഷമവും ഒക്കെ വരുന്നുണ്ട്. തുടർന്ന് വീണ്ടും വസുമതി പറയുകയാണ്, ഇതൊക്കെ ചെയ്തതിന് ശേഷം വേണം പിന്നെ തുണി അയൺ ചെയ്യണം, ഡ്രസ്സൊക്കെ വാഷ് ചെയ്യണം, അതിന് ശേഷമാണ് അടുക്കളയിലേക്ക് കയറാൻ. ഇപ്പോൾ നീ അതൊന്നും ചെയ്യണ്ട, തൽക്കാലം എൻ്റെ കൂടെ വാ, വാട്ടർ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറയുന്നു. അന്നേരം ഞാൻ വന്നോളാം എന്ന് പറയുകയാണ് പ്രീതി. തുടർന്ന് വസുമതി അങ്ങ് പോകാനൊരുങ്ങുമ്പോൾ പ്രീതി ഫോണെടുത്ത് സത്യഭാമയെ നോക്കുന്നുണ്ട്. അന്നേരം മോളേന്ന് സത്യഭാമ വിളിക്കുമ്പോഴേക്കും വസുമതി ദേഷ്യപ്പെടുകയാണ്. മൊബൈൽ ഫോൺ എന്തിനാണ്, അതിൽ നിന്ന് ചിണുങ്ങാതെ അതവിടെ വച്ചിട്ട് വാന്നും പറഞ്ഞ് വസുമതി ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരമാണ് സത്യഭാമയുടെ ഫോൺ കട്ടായില്ല എന്ന് പ്രീതിക്ക് മനസ്സിലാകുന്നത്. അയ്യോ അമ്മ, ഫോൺ കട്ടായില്ലോ കട്ടായില്ലല്ലോ എന്നും പറഞ്ഞ് പ്രീതി വീണ്ടും വിഷമിച്ച് നിൽക്കുമ്പോൾ വീണ്ടും വസുമതി ദേഷ്യപ്പെട്ട് വിളിക്കുകയാണ്, നിന്നോടല്ലേ പറഞ്ഞത് ഫോണിൽ കളിക്കാതെ ഇങ്ങോട്ട് വരാനെന്ന്. അന്നേരം പ്രീതി ഫോൺ അവിടെ കട്ട് ചെയ്ത് വച്ചിട്ട് തുടർന്ന് വസുമതിയുടെ പിറകെ പോകുന്നുണ്ട്. ഇവിടെ മഹാറാണിയെ പോലെ കഴിഞ്ഞിരുന്ന എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ആ വസുമതി അവിടെ അടിമപ്പണി ചെയ്യിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് ഭാമ. അങ്ങനെ നിൽക്കുന്ന ഭാമയ്ക്ക് ശാലിനിയോട് ദേഷ്യമാണ് തോന്നുന്നത്. ശാലിനി പറഞ്ഞ കാര്യങ്ങൾ ഭാമ ഓർക്കുന്നുണ്ട്. പ്രീതിക്ക് അർജുനേട്ടനൊപ്പം പോകണമെന്ന് പോകണമെന്നുണ്ട്, അവിടെ ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞത്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, എല്ലാത്തിനും കാരണം അവൾ ഒറ്റ ഒരുത്തി ഒരുത്തിയാണ്, അവൾക്കുള്ള ദേഷ്യം എൻ്റെ മക്കളിലൂടെ അവൾ നടപ്പിലാക്കുകയാണ് എന്നൊക്കെ ശാലിനിയോടുള്ള ദേഷ്യം പ്രകടിപ്പിച്ച് പറയുകയാണ് ഭാമ. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീടാണ്. അവിടെ അമ്മായി ഊണൊക്കെ കൊണ്ട് വയ ഊണൊക്കെ ഉണ്ട്, വയറൊന്നും അനക്കാൻ വയ്യാതെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് വിഷ്ണു. അതിനിടയ്ക്ക് എൻ്റെ അമ്മയെ അയ്യോ എന്നൊക്കെ വയറ് തടവി വിഷ്ണു വിളിക്കുന്നുണ്ട്. ഇതേ സമയം ഉമ്മറത്ത് വെറ്റിലയിൽ ചുണ്ണാമ്പൊക്കെ തേച്ച് വിഷ്ണുവിനുള്ള മുറുക്കാൻ തയ്യാറാക്കുകയാണ് ശാലിനി.
ഈ ഒരു സമയത്ത് പ്രീതി ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. അമ്മ വിളിച്ചിരുന്നു, അമ്മ അടുത്തുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി പറയുകയാണ്, ഇല്ല, ഞാനിവിടെ എൻ്റെ വീട്ടിലാണെന്ന്. അന്നേരം എന്താ വിശേഷമെന്ന് തിരക്കുമ്പോൾ ശാലിനി പറയുകയാണ്, ദാമ്പത്യ ജീവിതം തുടങ്ങാനായിട്ട് ഇന്നാണ് നല്ല മുഹൂർത്തമെന്ന് അമ്മയോട് ജ്യോത്സ്യം പറഞ്ഞു, അതിനായിട്ട് വന്നതാണ്, വിഷ്ണുവേട്ടനും കൂടെ ഉണ്ടെന്ന്. അന്നേരം ഈ സംസാരമൊക്കെ കേട്ട് അങ്ങ് സന്തോഷത്തോടു കൂടി വിഷ്ണു ശാലിനിയുടെ അടുത്ത് തന്നെ നിൽക്കുകയാണ്. തുടർന്ന് പ്രീതി പറയുകയാണ്, അപ്പോൾ അടുത്ത ഇടെ തന്നെ ഒരു ഗുഡ് ന്യൂസ് കൂടി കേൾക്കാൻ സാധ്യതയുണ്ട് എന്നല്ലേ അതിനർത്ഥമെന്ന്. അന്നേരം നാണിക്കുന്നുണ്ട് ശാലിനി. തുടർന്ന് പ്രീതിയാണെന്നറിഞ്ഞ് വിഷ്ണുവും ഫോൺ വാങ്ങി സംസാരിക്കുകയാണ്. അന്നേരം സന്തോഷത്തിനുള്ള വകയുണ്ടല്ലോ, ചിലവുണ്ട് എന്ന് പ്രീതി പറയുകയാണ്. അന്നേരം അതൊക്കെ ചെയ്യാമടിയെന്നും പറഞ്ഞ് പ്രീതിയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ് വിഷ്ണു. തുടർന്ന് നിനക്ക് സുഖമാണോ എന്നൊക്കെ വിഷ്ണു ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടനെ കൂടി എന്തിനാണ് വെറുതെ വിഷമിക്കുന്നത്, എനിക്ക് സുഖമാണ്, വസുമതി ആൻറ്റിക്ക് വലിയ സ്നേഹമാണ്, പ്രഗ്നന്റ് ആയതുകൊണ്ട് എന്നെക്കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കില്ല എന്നൊക്കെ പ്രീതി പറയുന്നുണ്ട്. അന്നേരം സത്യമാണോ എന്ന് വിഷ്ണു തിരക്കുന്നുണ്ട്. അന്നേരം അതേ സത്യമാണ്, പിന്നെ അടുത്ത ഗുഡ് ന്യൂസ് കേൾക്കാനായിട്ട് ഞാൻ ശാലിനിയെ വിഷ് ചെയ്യുകയായിരുന്നു എന്ന് പറയുകയാണ് പ്രീതി. അന്നേരം വിഷ്ണു പറയുകയാണ്, അതൊക്കെ ഇനി എങ്ങനെ നടക്കാനാണ്, ഇവിടെ എന്നെ തീറ്റിപ്പിച്ച് കൊല്ലുകയല്ലേ എന്ന്. അന്നേരം ശാലിനി പറയുകയാണ്, നുണ പറയല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് ഇന്നേ വരെ ആരും മരിച്ചിട്ടില്ല എന്ന്. അന്നേരം ഫോണങ്ങ് മാറ്റി പിടിച്ചിട്ട് ശാലിനിയോട് സംസാരിക്കുകയാണ് വിഷ്ണു. അത് ഇന്നേ വരെ സംഭവിച്ചിട്ടില്ലായിരിക്കാം, പക്ഷെ ഇന്നിനി സംഭവിച്ചാലോ? രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരവും ആ പറച്ചിലും ഒക്കെ കേട്ട് ഫോണിലൂടെ അങ്ങ് ചിരിക്കുകയാണ് പ്രീതി. തുടർന്ന് ശാലിനി ഫോൺ വാങ്ങി സ്പീക്കറിലിടുകയാണ്. അന്ന അന്നേരം എന്താണ് സംഭവമെന്ന് പ്രീതി തിരക്കുന്നുണ്ട്. വിഷ്ണുവേട്ടൻ അമ്മായിയമ്മയുടെ ചോറുണ്ടതാണ് അമ്മായിയമ്മയുടെ സ്നേഹമെന്ന് ശാലിനി പറയുന്നു. അത് ഒഴിവാക്കരുത് വിഷ്ണുവേട്ട, അമ്മായിയമ്മയുടെ സ്നേഹത്തോടെ തരുന്നതല്ലേ എന്ന് പ്രീതി പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, എന്നാലും ഇതേടി ഇത് ഇത്തിരി കൂടിപ്പോയി, വലിച്ചു വാരി തിന്ന് ഞാനിപ്പോൾ ശീമ പോർക്കിനെ പോലെ ആയിപ്പോയി എന്നൊക്കെ വിഷ്ണു പറയുകയാണ്. അന്നേരം അതൊക്കെ അങ്ങനെ തന്നെയാണെന്ന് ശാലിനി പറയുന്നു. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, പിന്നെ നീ ഇന്നാൾക്ക് പറഞ്ഞതോ സിക്സ് പാക്കാണ് നല്ലത്, ഇതാണ് നല്ലതെന്നൊക്കെ. അന്നേരം ശാലിനി കളിയാക്കി ചോദിക്കുകയാണ്, പിന്നെ ഇപ്പോൾ പിന്നെയും അതുപോലെ തന്നെയാണല്ലോ ഇരിക്കുന്നതെന്ന്. അന്നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൂടുകയാണ് രണ്ടുപേരും. വിഷ്ണു പറയുകയാണ്, എടി പ്രീതി, ഇവിടെ ചിലരെ കൊഞ്ചിനെ മെലിഞ്ഞ് കൊഞ്ചിനെ പോലെ ഇരിക്കുന്നത് കൊണ്ടുള്ള അസൂയാണെന്ന്. അന്നേരം എന്നെ കൊഞ്ചെന്ന് വിളിക്കുന്നുവെന്നും പറഞ്ഞ് ശാലിനി ചാടി ചെല്ലുകയാണ് വിഷ്ണുവിൻ്റെ അടുത്തേക്ക്. അന്നേരം സ്പീക്കറിലൂടെ പ്രീതി ചോദിക്കുന്നുണ്ടോ വീണ്ടും അവിടെ അടി തുടങ്ങിയോ എന്ന്. അന്നേരം ശാലിനി ചിരിച്ചു പറയുകയാണ്, അയ്യോ പ്രീതി ലൈനിലുള്ള കാര്യം ഞാൻ മറന്നുപോയെന്ന്, നിങ്ങൾ അടിവെച്ച് വിഷ്ണുവേട്ടനെ പട്ടിണിക്കിടല്ലേ എന്ന് പ്രീതി പറയുകയാണ്. ഇതൊക്കെ ചുമ്മാടി വെറുതെ എന്നും പറഞ്ഞ് ശാലിനി വിഷ്ണുവിനെ സ്നേഹത്തോടെ നോക്കുകയാണ്. അന്നേരം ഇടം കണ്ണിട്ട് ശാലിനി നോക്കി ചിരിക്കുകയാണ് വിഷ്ണു. തുടർന്ന് ശാലിനി ശാലിനിയെയും വിഷ്ണുവിനെയും വിഷ് ചെയ്യുകയാണ് പ്രീതി. അന്നേരം ഉച്ചത്തിൽ വിഷ്ണു വിളിച്ചു പറയുകയാണ്, അതൊന്നും നടക്കുമെന്ന് തോന്നുന്നില്ലടി, ഇപ്പോൾ തന്നെ വയറ് ഫുള്ളാണ്. വിഷ്ണു ആ പറയുന്നത് കേട്ട് വിഷ്ണുവിനെ ഒന്ന് കണ്ണ് കാണിച്ചിട്ട് thanks പ്രീതി എന്ന് പറഞ്ഞ് പെട്ടെന്നങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ് ശാലിനി.
തുടർന്ന് വെറ്റില ചെല്ലത്തിലിരിക്കുന്ന മുറുക്കാൻ എടുത്തോളാനായിട്ട് ശാലിനി വിഷ്ണുവിനോട് പറയുന്നുണ്ട്. അന്നേരം നാണിച്ച വിഷ്ണു താൻ പ്രേമത്തോടെ ഉണ്ടാക്കിയതല്ലേ, അതിങ്ങ് എടുത്ത് താടോ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെ കളിയാക്കി ശാലിനി പറയുകയാണ്, കൊഞ്ചണ്ട, ഞാൻ കൊഞ്ച കൊഞ്ചാണെന്നല്ലേ പറഞ്ഞത്, തനി അങ്ങ് എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ശാലിനി അങ്ങ് അകത്തേക്ക് കയറി പോകുന്നു. ശാലിനിയുടെ പോക്ക് കണ്ടിട്ട് വിഷ്ണു ചിന്തിക്കുകയാണ്, ദൈവമേ കുഴപ്പമായോ, ഒരുപാട് ആശിച്ചു മോഹിച്ചിരുന്നിട്ട് എന്ന് ചിന്തി ചിന്തിച്ചതിന് ശേഷം ആ വെറ്റില ചെല്ലത്തിൽ നിന്നും മുറുക്കാനെടുത്ത് മുറുക്കുകയാണ് വിഷ്ണു. എന്തായാലും തുനിഞ്ഞിറങ്ങിയതല്ലേ, ഇന്നിനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ കയറുന്നുള്ളൂ, നേരമൊന്ന് സന്ധ്യ ആയിക്കോട്ടെ എന്നൊക്കെ മുറുക്കുന്ന വിഷ്ണു പറയുന്നുണ്ട്. ഈ സമയത്ത് സുസ്മിത ചിന്തിക്കുന്നുണ്ട്, എന്ത് സംഭവിക്കരുതെന്ന് കരുതിയോ അതിപ്പോൾ സംഭവിക്കാൻ പോവുകയാണ്, തടയാൻ എന്താണ് വഴി, ഇനിയിപ്പോൾ ശാരദാമ്മയുടെ വീട്ടിലേക്ക് ഇടിച്ചങ്ങ് കയറി ചെന്നാലോ, എന്നാൽ അതൊന്നും ശരിയാകില്ല, ഫാമാൻ്റെ കൂടി സമ്മതിച്ചിട്ടല്ലേ അവർ പോയത് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും റൂമിൽ നടക്കുകയാണ് സുസ്മിത. ഈ സമയത്താണ് കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ഫാമ വിഷ്ണു വിഷ്ണു എന്ന് വിളിക്കുന്നത് സുസ്മിത കേൾക്കുന്നത്. എന്തിനാണാവോ വിളിച്ചു കൂവുന്നത്, ഇവരെയാണ് ആദ്യം കഴുത്ത് ഞെരിച്ച് കൊല്ലേണ്ടത് എന്നും പറ വിചാരിച്ചുകൊണ്ട് സുസ്മിത സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. വിഷ്ണുവേട്ടനെ എന്തിനാ തിരക്കുന്നതെന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. അന്നേരം ആ ഫർണിച്ചർ കടക്കാരൻ ലാസറിൻ്റെ നമ്പർ വേണം, അയാൾ കുറേ അടവ് മുടങ്ങിയിട്ട് വിഷ്ണുവിനെ ഇങ്ങോട്ടൊന്ന് വിളിച്ചേന്ന് ഫാമ പറയുന്നുണ്ട്. അന്നേരം ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറുന്ന സുസ്മിത പറയുകയാണ്, വിഷ്ണുവേട്ടൻ ഇവിടെ ഇല്ലല്ലോ, പറഞ്ഞയച്ചിടത്ത് കാണുമെന്ന്. അന്നേരം പറഞ്ഞയച്ചെന്നോ എങ്ങോട്ടെന്ന് ഫാമ തിരക്കുകയാണ്. അന്നേരം സുസ്മിത പറയുകയാണ്, എൻ്റെ അടുത്ത് ഒളിച്ചു കളി വേണ്ട, ആദ്യരാത്രി ആഘോഷിക്കാനായിട്ട് ആൻറ്റിയല്ലേ വിഷ്ണുവേട്ടനെയും ശാലിനിയും ശാരദാമ്മയുടെ കൂടെ പറഞ്ഞു വിട്ടത്, ഞാനിതൊന്നും അറിഞ്ഞില്ല, ഞാൻ സമ്മതമൊന്നും കൊടുത്തിട്ടില്ല എന്ന് ഫാമ പറയുന്നു. അന്നേരം സുസ്മിത പറയുകയാണ്, എങ്കിൽ നടന്നത് ചതി തന്നെയാണ്, വിഷ്ണുവേട്ടനും ശാലിനിയും കൂടി ആൻറ്റിയെ മണ്ടിയാക്കി, ഇതിനെല്ലാം കൂടി ശാരദാമ്മ കുട പിടിച്ചു കൊടുത്തു എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. ഈ സത്യഭാമയെ മണ്ടിയാക്കിക്കൊണ്ട് ഒരു മണിയറയും ഒരുങ്ങില്ല, ആ വീടടക്കം ഈ സത്യഭാമ കത്തിച്ച് കളയും എന്ന് പറഞ്ഞിട്ട് ഫോണെടുത്ത് പുറപ്പെടുന്നുണ്ട് സത്യഭാമ. കൂടെ സുസ്മിതയും പോവുകയാണ്. ഇതേ സമയം ശാലിനിയെ സെറ്റ് സാരിയൊക്കെ എടുത്ത് പൂവൊക്കെ വെച്ച് നന്നായിട്ട് അണിയിച്ചൊരുക്കുകയാണ് ശാരദാമ്മ. ഒരുങ്ങി തീർന്നതിന് ശേഷം ശാലിനിയെ പിടിച്ച് മുത്തം കൊടുത്തിട്ട് ഇപ്പം എൻ്റെ മോള് സുന്ദരിയായി എന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം നാണത്തോടെ നിൽക്കുകയാണ് ശാലിനി. അന്നേരം ശ്യാമ കളിയാക്കുന്നുണ്ട്, പിന്നെ അമ്മ ഒരുക്കിയിട്ട് വേണ്ടേ കുഞ്ഞേച്ചി സുന്ദരിയാവാനെന്ന്. അന്നേരം ഒന്ന് പോടി എന്നൊക്കെ ശ്യാമയോട് സന്തോഷത്തോടു കൂടി ശാരദാമ്മ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരമ്മയുടെ അവകാശവും കടമയും ഒക്കെയാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ശാലിനി ചേർത്ത് പിടിക്കുന്നുണ്ട് ശാരദാമ്മ. ഈ സമയത്താണ് വിഷ്ണു റൂമിലേക്ക് വരുന്നത്. റൂമിൽ ശ്യാമയും ശാരദാമ്മയും ഒക്കെ നിൽക്കുന്നത് കണ്ട് ആകെ ചമ്മുന്ന വിഷ്ണു വാതിൽ നിന്നും പിറകോട്ട് മാറാൻ നോക്കുകയാണ്. അന്നേരം വാ മോനെ എന്നും പറഞ്ഞ് ശാരദാമ്മ വിളിക്കുകയാണ്. അന്നേരം അശ്ശേ എന്നൊക്കെ പറഞ്ഞ് നാണത്തോടു കൂടി വിഷ്ണു അകത്തേക്ക് വരുന്നുണ്ട്. വിഷ്ണു കയറുമ്പോൾ തന്നെ വാ മോളെ എന്നും പറഞ്ഞ് ശ്യാമയും പിടിച്ചുകൊണ്ട് ശാരദാമ്മ അങ്ങ് റൂമിന് പുറത്തേക്ക് പോവുകയാണ്. പോകാൻ നേരം രണ്ടുപേരെയും നോക്കിയിട്ട് വാതിലടക്കുകയും ചെയ്യുന്നുണ്ട് ശാരദാമ്മ. അന്നേരം ആകെ നാണിച്ച് കുനിഞ്ഞു നിൽക്കുന്ന ശാലിനിയുടെ മുഖം കൈകളിലേക്ക് എടുത്തിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കടോ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ശാലിനിക്ക് വിഷ്ണുവിൻ്റെ മുഖത്തായിട്ട് നോക്കാനായിട്ട് ആകെ നാണം വരികയാണ്. വീണ്ടും കുനിഞ്ഞു നിൽക്കുന്ന ശാലിനിയുടെ മുഖം വീണ്ടും കൈകളിലെടുത്തിട്ട് ഇങ്ങോട്ട് നോക്ക്, തൻ്റെ ശൗര്യമൊക്കെ എവിടെ പോയി എന്ന് വിഷ്ണു ചോദിക്കുകയാണ്.
അതിനുശേഷം വിഷ്ണു ശാലിനിയെ തൻ്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തിയ ശേഷം, ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്, നമ്മൾ കാത്തു കാത്തിരുന്ന ദിവസം, ഞാനിപ്പോൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അറിയാമോ എന്ന് ശാലിനിയോട് ചോദിക്കുന്നു. അന്നേരം വിഷ്ണുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുകയാണ് ശാലിനി. തുടർന്ന് കാണിക്കുന്നത് ഒരടിപൊളി പാട്ട് സീനാണ്. വിഷ്ണു ശാലിനി ഓടുന്നു, വിഷ്ണു ശാലിനിയെ ചേർത്ത് പിടിക്കുന്നു, കട്ടിലേക്ക് കിടത്തുന്നു, ഉമ്മ വയ്ക്കാനായിട്ട് പോകുന്നു, ശാലിനി തെന്നി മാറുന്നു. അങ്ങനെ അങ്ങനെ സിനിമയിലെ പാട്ട് പോലെ ഒരു നല്ല ഒരു പ്രണയരംഗം. ഔട്ട്ഡോർ സീനുമൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു കുന്നിൻ്റെ മുകളിൽ ഒരു ക്യാ ക്യാമ്പ് ഫയർ, അടുത്ത ജീപ്പ് നിർത്തിയിട്ടിട്ടുണ്ട്. സാരി ഉടുത്തു പോകുന്ന ശാലിനിയുടെ സാരി തുമ്പിൽ പിടിച്ച് വലിച്ച് വിഷ്ണു വലിക്കുന്നു. തുടർന്ന് വിഷ്ണുവിൻ്റെ നെഞ്ചിലേക്ക് വീഴുകയാണ് ശാലിനി. നാണത്തോടെ വിഷ്ണുവിനോട് ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ അങ്ങനെയുള്ള കുറേ നല്ല രംഗങ്ങൾ. പിന്നെ ശാരദാമ്മയുടെ വീട്ടിലെ അകത്തെ തളത്തിലെ വെള്ളത്തിലേക്ക് വിഷ്ണു ശാലിനിയെ എടുത്തു കൊണ്ടുവന്ന് വട്ടം കീറിയ ശേഷം അതിലേക്ക് ഇടുന്നു. കൂടെ വിഷ്ണുവും ചാടുകയാണ്. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളമൊക്കെ തട്ടി കളിക്കുന്നു. ശാലിനിയുടെ ചുണ്ടിലേക്ക് മുത്തം വയ്ക്കാനായിട്ട് വിഷ്ണു പതിയെ വരികയാണ്. പെട്ടെന്ന് വിഷ്ണുവിനെ അങ്ങ് വെള്ളത്തിലേക്ക് തള്ളിയിടുന്നു ശാലിനി. ഒരു ഏഴെട്ട് മിനിറ്റോളം ഇങ്ങനെ ഒരു പാട്ട് സീനും റൊമാൻറ്റിക് സീനും ഒക്കെ കാണിക്കുന്നുണ്ട്. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണു റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്. ഇതൊക്കെ വിഷ്ണു ഓർത്തതാണ്. തുടർന്ന് വാതിൽക്കലേക്ക് നോക്കുമ്പോൾ തുറന്നിട്ട വാതിൽ മാത്രമാണ് വിഷ്ണു കാണുന്നത്. അടുത്ത് ശാലിനിയുമില്ല. അന്നേരം അശ്ശേ എന്നും പറഞ്ഞ് വിഷ്ണു നാണത്തോടെ അവിടെ തന്നെ നിൽക്കുകയാണ്. അയ്യേ, ഇയാളിത് എപ്പോഴാ പോയതെന്നും പറഞ്ഞ് ജനൽപ്പടിയിലേക്ക് ചെന്നിരുന്ന് വീണ്ടും വിഷ്ണു ആ കാണിച്ചത് കാണിച്ച രംഗങ്ങളൊക്കെ ഒന്നുകൂടെ ഓർത്തോർത്തങ്ങ് നാണിച്ച് ചിരിക്കുകയാണ്. അങ്ങനെ നാണിച്ച് തനിയെ കണ്ണൊക്കെ വിഷ്ണു അങ്ങനെ പൊത്തിയിരിക്കുമ്പോഴാണ് ശാരദാമ്മയും ശ്യാമയും കൂടി ശാലിനി പാലൊക്കെ കൊടുത്തിട്ട് അകത്തേക്ക് കയറ്റിവിട്ട ശേഷം വാതിൽ വെളിയിൽ നിന്നും അടയ്ക്കുന്നത്. ശാലിനിയുടെ നാണം കണ്ട് ചിരിച്ച് വിഷ്ണു പറയുകയാണ്, എൻ്റെ ദൈവമേ, ആരാണിത്? പുലിക്കുട്ടി പൂച്ചക്കുട്ടിയായോ? ഇങ്ങ് വാന്ന് പറഞ്ഞ് പതിയെ കൈകാട്ടി ശാലിനി വിളിക്കുകയാണ് വിഷ്ണു. ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല എന്നും പറഞ്ഞ് വിഷ്ണു നിൽക്കുമ്പോൾ പാല് എന്നും പറഞ്ഞ് ഗ്ലാസ് നീട്ടുകയാണ് ശാലിനി. അന്നേരം ശാലിനി മുഖം കുനിച്ച് തന്നെ നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു പറയാണ്, ഓ, എത്ര വലിയ ഗർജിക്കുന്ന സിംഹമാണെങ്കിലും ആദ്യ രാത്രി ഇങ്ങനെ തന്നെ ആയിരിക്കും പെൺകുട്ടികൾ അല്ലേ? തുടർന്ന് വിഷ്ണു പാല് വാങ്ങുമ്പോൾ ശാലിനിയുടെ കയ്യിലേക്കൊന്ന് തട്ടുമ്പോൾ പിറ കൈ പുറകോട്ട് പടി പിടിക്കുന്നുണ്ട് ശാലിനി. ആ, അതൊക്കെ പോട്ടെ, നമുക്ക് ചടങ്ങ് തുടങ്ങാമെന്ന് പറഞ്ഞ് വിഷ്ണു പാല് കുടിക്കുകയാണ്. അന്നേരം വിഷ്ണു മൊത്തം കുടിക്കുമോ എന്ന് പേടിച്ച് ശാലിനി പറയുകയാണ്, അതെ മുഴുവനും കുടിക്കണ്ട. അന്നേരം അത് മതിയാക്കിയിട്ട് വിഷ്ണു പറയുകയാണ്, അതെ എനിക്കറിയാം, ബാക്കി തരണമല്ലേ ദാ എന്നും പറഞ്ഞ് ബാക്കി ശാലിനിക്ക് കൊടുക്കുന്നുണ്ട് വിഷ്ണു. തുടർന്ന് ശാലിനിയും പാല് കുടിച്ച ശേഷം കണ്ണാടിയുടെ മുമ്പിലേക്ക് ഗ്ലാസ് വെച്ച് കണ്ണാടിയിലേക്ക് നോക്കി നാണത്തോടെ നിൽക്കുകയാണ് ശാലിനി. അതേസമയം തുറന്നിട്ട ജനൽ നോക്കിയിട്ട് വിഷ്ണു പറയുകയാണ്, അതെ ഈ ജനലൊക്കെ തുറന്നിട്ടാൽ എങ്ങനെയാ, അല്ലെങ്കിൽ ഭയങ്കര തണുപ്പാണ്, അടച്ചു കളയാമെന്നും പറഞ്ഞ് വിഷ്ണു ജനൽ അടയ്ക്കുന്നുണ്ട്. തുടർന്ന് നാണിച്ച് തിരിഞ്ഞു നിൽക്കുന്ന ശാലിനിയെ തൻ്റെ നേർക്ക് നേരെ പിടിച്ചു നിർത്തിയിട്ട് ഇനി ഞങ്ങളെ പിരിക്കാൻ ഒരു ശക്തിക്കുമാകില്ല എന്ന് വിഷ്ണു പറയുന്നുണ്ട്. അതിനുശേഷം ശാലിനിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് വിഷ്ണു. ഈ സമയത്താണ് ശാര ശാരദാമ്മയുടെ വീട്ടിലേക്ക് സത്യഭാമയും സുസ്മിതയും കൂടി എത്തുന്നത്.
ഈ സമയത്തും ഈ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തു നിന്നതെന്നും പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിച്ചങ്ങ് നിൽക്കുകയാണ് വിഷ്ണു. ഈ സമയത്ത് വിഷ്ണു എന്നും പറഞ്ഞ് ശാരദാമ്മയുടെ വീടിൻ്റെ വാതിൽക്കൽ തട്ടി വിളിക്കുകയാണ് സത്യഭാമ. തുടർന്ന് ശാരദാമ്മയും ശ്യാമയും കൂടി വാതിൽ തുറക്കുമ്പോഴേക്കും അകത്തേക്ക് അങ്ങ് ദേഷ്യത്തോടു കൂടി ഇരച്ചു കയറുകയാണ് ഭാമയും സുസ്മിതയും കൂടി. അന്നേരം സത്യാമ്മയൊന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, എവിടെ വിഷ്ണുവും ശാലിനിയും എന്ന് ചോദിക്കുന്നുണ്ട് സത്യഭാമ. അന്നേരം എന്താ സത്യാമ്മ കാര്യമെന്ന് തിരക്കുകയാണ്. അന്നേരം അതൊന്ന് അതൊക്കെ പറയാം, എവിടെയാണെന്ന് വേഗം പറയുമെന്ന് പറയുകയാണ്. അന്നേരം അടുത്ത ഹാളിലെ റൂം തന്നെ ചൂണ്ടിക്കാണിച്ചിട്ട് ദാ ഈ റൂമിലാണെന്ന് ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ആ വാതിൽക്കൽ മുട്ടി വിഷ്ണു വിഷ്ണു എന്ന് ഉറക്കെ വിളിക്കുകയാണ് സത്യഭാമ. അന്നേരം അത് സത്യാമ്മയുടെ ശബ്ദമല്ലേ എന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അതെ, അമ്മ എന്താ ഈ സമയത്ത് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒന്ന് പരിഭ്രമിച്ച് നിൽക്കുന്നുണ്ട്. ഈ സമയത്തും വിഷ്ണു വിഷ്ണു വാതിൽ തുറക്ക്, തുറക്കാനല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി വാതിലങ്ങിട്ട് ഇടിക്കുകയാണ് ഭാമ. തുടർന്ന് ആദ്യം വിഷ്ണു വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. പിറകിൽ നിന്നും ശാലിനിയും ഇറങ്ങുന്നുണ്ട്. അന്നേരം ശാലിനിയെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത് അടിമുടി ദേഷ്യത്തോടു കൂടി നോക്കുകയാണ് സത്യഭാമ. എന്നിട്ട് വിഷ്ണുവിനോട് എന്താടാ ഇവിടെ എന്താ നടക്കുന്നതെന്ന് ദേഷ്യത്തോടു കൂടി ഭാമ ചോദിക്കുകയാണ്. അന്നേരം അത് അതെന്നും പറഞ്ഞ് വിഷ്ണു നിൽക്കുമ്പോൾ സത്യഭാമയുടെ അടുത്തേക്ക് വന്ന് എന്താ സത്യാമ്മയെന്ന് ശാലിനി ചോദിക്കുന്നു. അന്നേരം ദേഷ്യത്തോടു കൂടി ശാലിനി അടിക്കുകയാണ് ഭാമ. അന്നേരം ഒരു കുറ്റവും ചെയ്യാത്ത എൻ്റെ മോളെ അടിക്കുന്നത് എന്തിനാണെന്നും പറഞ്ഞ് ശാരദാമ്മ സത്യഭാമയോട് കയർക്കുന്നുണ്ട്. അന്നേരം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തതെന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം നീ ചെയ്ത തെറ്റ് നിനക്കറിയില്ല അല്ലേടി, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കടിയെന്ന് സുസ്മിതയോട് പറയുകയാണ് ഭാമ. അന്നേരം സുസ്മിത പറയുകയാണ്, ആൻറ്റി അറിയാതെ ഒരു മണിയറ ഒരുക്കി, പിന്നീട് ആൻറ്റി ഉറങ്ങുന്ന സമയം നോക്കി അമ്മയെ വിളിച്ചു വരുത്തി അതിന് സമ്മതം വാങ്ങിക്കുന്നു എന്നുള്ളൊരു നാടകവും ഇവൾ കളിച്ചു. അന്നേരം സംഭവമൊക്കെ സത്യമ്മയ്ക്ക് മനസ്സിലായി എന്ന് വിഷ്ണുവിന് മനസ്സിലാകുകയാണ്. നിങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ നാടകമൊക്കെ ഒരുക്കിയതെന്ന് ശാരദാമ്മയും ശാലിനിയും ചൂണ്ടി ഭാമ പറയുകയാണ്. അന്നേരം സത്യാമ്മ ഇതൊന്നും അറിഞ്ഞിട്ടില്ലേ എന്ന് ശാരദാമ്മ ചോദിക്കുന്നു. ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല, നിങ്ങളല്ലേ ഇതിനു പിന്നിൽ കളിച്ചതെന്നും പറഞ്ഞ് ആകെ കലിതുള്ളുകയാണ് ഭാമ. സുസ്മിതയുടെ വിവാഹം കഴിഞ്ഞിട്ടേ ഇവർക്കൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാകൂ എന്ന് ഇവളാണ് എനിക്ക് വാക്ക് തന്നത്, വാക്ക് തന്നവൾ തന്നെ അത് തെറ്റിച്ചു, അതും ഒറിവിൽ ഒളിവിലും മറവിലും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ദേഷ്യപ്പെടുകയാണ് ഭാമ. ആദ്യ രാത്രിക്ക് വേണ്ടി ഇത്രയ്ക്ക് മുട്ടി നിൽക്കുമായിരുന്നു ശാരദാമ്മയെ നിങ്ങൾ മകൾ നിങ്ങളുടെ മകളെന്ന് ഒരു വൃത്തികെട്ട ഭാഷയിലൊക്കെ സത്യഭാമ ചോദിക്കുമ്പോൾ ശേ എന്നാക്കി തലകുനിച്ച് നിൽക്കുകയാണ് ശാരദാമ്മ. അമ്മ അങ്ങനൊന്നുമല്ല, അവളൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ഭാമ ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞാൽ പിന്നെ എന്താ തെറ്റ്, നീ എനിക്കൊരു വിശദീകരണം താ. അന്നേരം അമ്മ വീട്ടിലെത്തിയിട്ട് സംസാരിക്കാം എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അമ്മയ്ക്കും മകൾക്കും എന്തെങ്കിലും വിശദീകരണമുണ്ടെങ്കിൽ ആവാം, ഇവിടെ വെച്ച് തന്നെ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് ഭാമ പറയുകയാണ്. തുടർന്ന് എല്ലാവരും മിണ്ടാ നിൽക്കുമ്പോൾ വാടാ ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞ് നിർബന്ധപൂർവ്വം വിഷ്ണുവിനെ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് സത്യഭാമ. കഥയൊന്നും അറിയാതെ ശാരദാമ്മയും ശാലിനിയും നിൽക്കുമ്പോൾ ആകെ സന്തോഷിച്ച് അവരുടെ കൂടെ പോവുകയാണ് സുസ്മിത. വണ്ടിയിലേക്ക് വിഷ്ണുവിനെ പിടിച്ച് വലിച്ച് കയറ്റുമ്പോഴും അമ്മ അമ്മ പറയുന്നത് പോലെയല്ല കാര്യങ്ങൾ, ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്നൊക്കെ വിഷ്ണു പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭാമ അതിനൊന്നും സമ്മതിക്കാതെ വിഷ്ണുവിനെ ബാക്ക് സീറ്റിലേക്ക് പിടിച്ച് വലിച്ചിരുത്തിയ ശേഷം വണ്ടി എടുത്ത് പോവുകയാണ്. തുടർന്ന് ആകെ വിഷമിച്ച് നിൽക്കുന്ന ശാലിനിയെ മോളെന്നും പറഞ്ഞ് ശാരദാമ്മ പിടിക്കുമ്പോൾ ആ കൈ തട്ടി മാറ്റിയിട്ട് സംഭവമൊന്നും മനസ്സിലാകാതെ ആകെ വിഷമിച്ച് ശാലിനി അങ്ങ് റൂമിലേക്ക് പോകുന്നു.